എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. ഒത്തിരി പേർക്ക് അറിയേണ്ടത് നമ്മുടെ ഫ്ലൂസിയെക്കുറിച്ചാണ്. നിരവധി ആളുകൾ ഇപ്പോഴും മെസ്സേജ് ഇട്ടുകൊണ്ടിരിപ്പുണ്ട് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് ഫ്ലൂസി റിസൾട്ട് വന്നു തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അന്ന് ഞാൻ ചെയ്യുമ്പോൾ ഒരു നാല് നുള്ളോസ്ത കണ്ടതിന് ശേഷമായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷെ അതിന് ശേഷം യാതൊരു മാറ്റവുമില്ല, അല്ലെങ്കിൽ യാതൊരു വേറെ ആർക്കും കിട്ടിയതായിട്ട് പറയപ്പെടുന്നില്ല. മാത്രവുമല്ല, അന്ന് ഞാൻ പറഞ്ഞായിരുന്നു വേറെ വീഡിയോയിൽ, അതായത് അവർക്ക് കിട്ടിയതൊക്കെ ഡൽഹിയിലേക്കായിരുന്നു. പക്ഷെ അവർക്ക് വിസ അടിച്ച് വന്നതായിട്ട് അല്ലെങ്കിൽ വിസ അടിച്ച് കിട്ടിയതായിട്ട് ആരും തന്നെ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് എന്ത് വിസ ആയിരുന്നു എന്നുള്ളത് എനിക്കിന്ന് സംശയമുണ്ട്. പിന്നെ ഇനി ഇത് എന്നേക്ക് കിട്ടുമെന്ന് പറയുന്നത്, ഇത് ചെയ്യുന്ന ഓഫീസിൽ അല്ലെങ്കിൽ അഡ്വക്കേറ്റുമാർ അവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്ന, അവർക്കും വലിയ ഐഡിയ ഇല്ല. പക്ഷെ അവർ പറയുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ അധികം വൈകാതെ തന്നെ റിസൾട്ട് വരും എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം പറയുന്നത്, അതായത് നമ്മുടെ അഗ്രികൾച്ചർ വിസ ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് എഴുപത് ശതമാനം ആളുകളെയാണ് ഗവൺമെൻറ് കഴിഞ്ഞ ക്ലിക്ക് ഡേയിൽ എടുത്തിരിക്കുന്നത്. ബാക്കി മുപ്പത് ശതമാനം ആളുകളെ എടുക്കേണ്ടത് അടുത്ത ക്ലിക്ക് ഡേയിലാണ്. അപ്പോൾ അതിനുവേണ്ടി അപേക്ഷ കൊടുക്കേണ്ട സമയമൊക്കെ അടുത്ത് വരികയാണ്. അതുകൊണ്ട് എന്ത് വന്നാലും ഈ ജൂൺ മാസത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ പറയുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ നമുക്കതിനെക്കുറിച്ച് ഈ വേറൊരു രീതിയിലും നമുക്കതിന് ചോദിച്ചറിയാനുള്ള സോഴ്സില്ല. പിന്നെ വേറെ ഒന്നുണ്ട്, ഇതിൻ്റെ വർക്ക് നടക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ചില ആൾ ആളുകൾക്കൊക്കെ മെയിൽ വരുന്നുണ്ട്, പല ഡോക്യുമെൻസൊക്കെ കുറവാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഈ പറയുന്ന ആളുകളുടെ ലിസ്റ്റ്, ഗവൺമെൻറ്റിന് ആവശ്യമായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് എല്ലാം ഒന്നിച്ച് വിടുകയാണ് വെയിറ്റ് ചെയ്യുന്നതാണോ എന്താ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ആവശ്യ കാര്യമുണ്ടോ എന്നുള്ളത്. ഒരു കാരണവശാലും ഗവൺമെൻറ് നമുക്ക് നമ്മൾ ഗവൺമെൻറ്റിന് നമ്മൾ ഗവൺമെൻറ് പറയുന്ന പൈസയൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്തത് കൊണ്ട് ഒരു കാരണവശാലും അത് മുന്നോട്ട് തന്നെ പോകും. നമ്മ നമുക്ക് അതിൻ്റെ സമയമാകുമ്പോൾ ഗവൺമെൻറ് വിളിക്കും, അല്ല ഗവൺമെൻറ് നമ്മളെ പറ്റിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ക്ഷമയോടുകൂടി കുറച്ച് നാൾ കൂടി കാത്തിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പല ആളുകളൊക്കെ ഇപ്പം ഇവിടെ നിങ്ങൾക്കറിയാവുന്നതാണ്, ഇപ്പം ഇറ്റലിയിലാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഒരു അറുപത്തഞ്ച് ശതമാനം ആളുകളോളം ഇവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ഇവിടെ ഇല്ലീഗലായിട്ട് നിന്ന് അവർ ജോലി എടുത്ത് അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഗവൺമെൻറ് നിയമം കൊണ്ടുവരുമ്പോൾ ആ നിയമത്തിലൂടെ പേപ്പറുണ്ടാക്കി അങ്ങനെ അവരുടെ ഫാമിലിയിലേക്ക് കൊണ്ടുവന്ന ആളുകളാണ് ഭൂരിഭാഗവും ആളുകൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പല ആളുകളും പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ ടൂറിസ്റ്റ് വിസയ്ക്ക് വരാൻ വേണ്ടിയിട്ട് യൂറോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മൂന്ന് വട്ടം നാല് വട്ടമൊക്കെ ഞാൻ ട്രൈ ചെയ്തു, പത്തും മുപ്പതിനായിരം രൂപ വെച്ച് പോയി. ഞങ്ങൾക്ക് ആകെ ഒരു പ്രതീക്ഷ അവിടെ വന്ന് കുറച്ച് പൈസയ്ക്ക് ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു, അതും നഷ്ടപ്പെട്ടു. വളരെ നിരാശയോടുകൂടി പറയുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഈ ഭൂരിഭാഗം ആളുകൾ പണ്ട് കാലഘട്ടങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ പല ആളുകളും ഈ വരാനായി യൂറോപ്പിലേക്ക്, ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾ പോലും യൂറോപ്പിലേക്ക് വരാനായിട്ട് അവർ കാണിക്കുന്ന വ്യഗ്രത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഓരോ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൽ നിന്ന് ആകൃഷ്ടരായിട്ട്, അപ്പോൾ അവരുടെ ധാരണ എന്ന് വെച്ചാൽ ഇവിടെ നല്ലൊരു ലൈഫാണ്, ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും, നല്ല ശരിയാണ്, ഇവിടെ നല്ല നല്ല രീതിയിൽ നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് യൂറോപ്പ് എന്നുള്ളത് യാതൊരു സംശയമൊന്നുമില്ല. നമുക്ക് അങ്ങനെ പലർക്കും പല രീതിയിലാണ് അതിൻ്റെ എൻജോയ്മെൻറ്റ്. പക്ഷേ ഒരു സാധാരണക്കാരന് വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റിയൊരു മണ്ണാണ് യൂറോപ്പ് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പം ഞാനിത് പറയാൻ കാരണം പല ആളുകളിങ്ങനെ ഇങ്ങനെ വരാൻ കാരണം ഇത് ഇത്തരത്തിലുള്ള ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടാണോ എന്ന് സംശയമുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ ഞായറാഴ്ചയും വ്യാഴാഴ്ചയൊക്കെയാണ് ഇവിടെ ഈ വയസ്സായ ആളുകളെ നോക്കുന്ന ആളുകൾക്കൊക്കെ അവധിയുള്ളത്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞും ഞായറാഴ്ച ഫുൾ ഡേ. അപ്പോൾ ഈ അവധിക്ക് ഇറങ്ങുമ്പോൾ അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ മുടിയൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് ആ ഗാർഡനിൽ പോയിട്ട് അല്ലെങ്കിൽ ആ പാർക്കിലൊക്കെ പോയിട്ട് രണ്ടൊന്ന് ഫോട്ടോസും വീഡിയോസും ഒരു റീൽസൊക്കെ ഇട്ട് അത് ഫേസ്ബുക്കിലും അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇട്ട് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അയൽവക്കത്തെ ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലോ, ഓ അവരൊക്കെ അടിച്ച് പൊളിക്കാണ്, ഇവിടെ നമ്മുടെ എന്തൊട്ട് ജീവിതം എന്ന് ചിന്തിച്ചു പോകുന്ന ആളുണ്ട്. പക്ഷെ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അതിന് പുറമെ മറ്റൊരു ജീ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ എല്ലാവരും ഹാപ്പിയാണ് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത്, കുറച്ച് നാളെ എങ്ങനെ ഇവിടെ വന്നു പോയില്ലേ, കുറച്ച് നാളിവിടെ നിന്ന് കുറച്ചുകൂടി പൈസ ഉണ്ടാക്കിയിട്ട് എനിക്ക് തിരിച്ചു പോകണം. കാരണം പല ആളുകളും പറയുന്ന റീസൺ എന്ന് പറയുന്നത്, ഈ വയസ്സായ ആളുകളെ നോക്കാൻ നിൽക്കുന്ന ആൾക്ക് നടുവേദനയാണ്. അപ്പോൾ എൻ്റെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് ഞാൻ ജോലിക്ക് പോകുന്നത് ഒരു ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട്, കാരണം നടുവിന് ഒരു രീതിയിലും പറ്റാത്ത അവസ്ഥയായി, അവർ ബെൽറ്റ് ഇട്ട് ഒക്കെയാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുക, അങ്ങനെ ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വന്ന് നാട്ടിലേക്ക് പോന്നുകൂടെ എന്നുള്ളത്. പക്ഷെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇനി എങ്ങനെ ഒരു മറ്റെന്ത് ജോലി ചെയ്യുമെന്നുള്ള ഒരു ടെൻഷൻ കൊണ്ടോ എന്നോ എന്തുകൊണ്ടാണെന്നറിയില്ല, എന്ത് വന്നാലും അവർ ഇത്രയും കൂടി കഷ്ടപ്പെട്ടാണെങ്കിലും ഇവിടെ നിന്ന് കുറച്ച് പൈസയോട് ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്ന ആളുകളാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഭൂരിഭാഗം ആളുകൾക്കും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഞാൻ ഒരു സഹോദരി വന്നിട്ടുണ്ടായിരുന്നു. അവർ നാട്ടിൽ അത്യാവശ്യം വരുമാനവും ഒക്കെയുള്ള ആളുകളായിരുന്നു. അത്യാവശ്യം സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഈ ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത അയൽവക്കത്തെ ഉള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടേക്ക് വന്നു. ഇവിടെ വന്ന് അവർ നല്ല രീതിയിലേക്ക് ജീവിക്കുന്നു. ഈ പറഞ്ഞ പോലെ ഫോട്ടോസൊക്കെ കണ്ട് അതിനകത്തിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹവും അതുപോലെ ഒരു ടൂറിസ്റ്റ് വിസ ആറ് ലക്ഷം രൂപയോ ആറര ലക്ഷം രൂപയോ മറ്റോ കൊടുത്ത് ടൂറിസ്റ്റ് വിസ ഉണ്ടാക്കി ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു ഒരു മാസം അതൊക്കെ പോയി, രണ്ടാമത്തെ മാസം ജോലി, ഒരു പെണ്ണുങ്ങളാവുമ്പോൾ പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടും. രണ്ടാമത്തെ മാസം ജോലിക്ക് പോയപ്പോൾ ഇദ്ദേഹം ഇത് കരച്ചിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ വയസ്സായ ആളുകളുടെ മണം സഹിക്കാൻ പറ്റുന്നില്ല, വയസ്സായ ആളുകളുടെ നാപ്പി മാറ്റുമ്പോൾ അതിൻ്റെ അസ്വസ്ഥതകൾ, ആ ജോലി മാറി വേറെ ജോലിക്ക് പോയി, എവിടേക്ക് പോയാലും ഈ വയസ്സായ ആളുകളെ നോക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടില്ലേ. അപ്പോൾ അദ്ദേഹം കരച്ചിലായി. പിന്നെ ലാസ്റ്റ് ഗ്രൂപ്പിൽ സംസാരിക്കാതെയായി, ആരോടും സംസാരിക്കുക, എങ്ങനെ നാട്ടിൽ പോകണമെന്നായി. നാട്ടിൽ പോകാൻ്റെ കേസ് വിളിച്ചപ്പോൾ ഏതായാലും നീ ഇവിടെ വന്നില്ലേ, ആ എട്ട് ലക്ഷം രൂപ നീ ഏജൻസിക്ക്, ആറ് ലക്ഷം രൂപ ഏജൻസിക്ക് മറ്റ് അഞ്ചെട്ട് ലക്ഷം രൂപ ചിലവില്ലേ, അങ്ങനെ നീ നിനക്ക് ആ പൈസയെങ്കിലും ഉണ്ടാക്ക്. അങ്ങനെ ഇദ്ദേഹം കുറച്ച് നാളുകൂടി കഷ്ടപ്പെട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് നിന്നു. അതിനുശേഷം ഇദ്ദേഹം ഈ ജോലി വിട്ട് നാട്ടിലോട്ട് തിരിച്ചു പോയി. അപ്പോൾ പോയപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാ ആളുകളോടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമെന്ന്. പക്ഷെ എത്രത്തോളം പറഞ്ഞാലും എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം ഇവർ പറയുന്നു. ഇപ്പം അതുപോലെ തന്നെ നാട്ടിൽ ഒരു പെരുന്നാൾ അല്ലെങ്കിൽ കല്യാണം അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവരിൽ ഒരുപാട് ആളുകൾക്ക് ഒത്തിരി നിരാശാബോധം, അത് അല്ലെങ്കിൽ ഒത്തിരി പ്രയാസങ്ങൾ പങ്കിടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ സഹിക്കാൻ തയ്യാറുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഇറ്റലിയിൽ വന്നാൽ നിങ്ങൾക്ക് പൈസയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. പണ്ടത്തെ പോലെ പണ്ടൊക്കെ അറുന്നൂറ് യൂറോ അല്ലെങ്കിൽ അഞ്ഞൂറ് എഴുന്നൂറ് യൂറോ ഒക്കെ ആയിരുന്നു ഒരു ഇല്ലീഗലായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആയിരം ആയിരത്തി ഇരുന്നൂറും ആയിരത്തി ഒരുന്നൂറും എണ്ണൂറും തൊള്ളായിരമൊക്കെ കിട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷേ അതിന് പുറമെ ഇത്തരത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഏത് തൊഴിൽ ചെയ്യുമ്പോഴാണെങ്കിലും അതിന് അയ്യോ നീ അവിടെ അടിച്ച് അടിച്ചു വരാൻ പോകുന്ന ആളാണോ, അല്ലെങ്കിൽ നീ ഇവിടെ കക്കൂസ വരാൻ പോകുന്ന ആളാണോ, അങ്ങനെ ഇവിടെ ആരും നമ്മുടെ മലയാളികൾ ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെ പറയുമെങ്കിലും ഇവിടുത്തെ മറ്റ് രാജ്യക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഇറ്റാലിയൻകാരാണെങ്കിലും ഒരു രീതിയിലും അവർ ജോലിക്ക് പോകുന്നുണ്ടല്ലോ എന്ന് മാത്രമേ ചിന്തിക്കൂ, അല്ലാണ്ട് എന്ത് ജോലി ചെയ്യുന്നു എന്നൊന്നും അവർ ചിന്തിക്കാറില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ വരുന്ന ആളുകൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല എങ്കിൽ, ഇത്തരത്തിലുള്ള കഷ്ടപ്പെടാൻ പറ്റില്ല എങ്കിൽ അതിൽ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനം ആളുകളും രക്ഷപ്പെട്ടു പോയതായിട്ടാണ് എൻ്റെ അറിവിലുള്ളത്. വളരെ ചുരുക്കം ചില ആളുകൾ, അത് അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവർ, ഇന്ന് ജോലിക്ക് പോവും, നാളെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അല്പം നൂറൊക്കെ അടിച്ച് നടക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ രക്ഷപ്പെടാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം എൻ്റെ സ്വന്തം സഹോദരനാണെങ്കിൽ പോലും ഞാൻ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ ഞാൻ അവനെ സഹായിക്കാൻ പോകും. അവൻ ആശുപത്രിയിലാണെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം എനിക്ക് പോകാൻ പറ്റും. മൂന്നാമത്തെ ദിവസം ഞാൻ അത് നോക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. എല്ലാവരും അവരവർക്ക് അവിടെ ജോലിക്ക് പോയേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജോലിക്ക് പോയാൽ മാത്രമാണ് മണിക്കൂറിനനുസരിച്ച് നമുക്ക് പൈസ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതിനും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ജോലി ചെയ്യാൻ താല്പര്യമായിട്ടാണ് ഇതൊക്കെ സഹിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനൊക്കെ സാധിക്കും. അല്ല, നിങ്ങൾ നാട്ടിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ ഇത്തരത്തിലുള്ള മണ മണമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സഹിക്കാൻ തയ്യാറില്ലാത്ത ആളുകളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളിവിടെ വരാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ആരും തന്നെ പറയാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും വീണ്ടും വരാം. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.